Hello guys, good morning. ഞാൻ രാവിലെ വീട്ടിൽ നിന്നാണേ. ദേ രാവിലെ ഇന്നത്തെ ഭക്ഷണം പുട്ടാണ്. പുട്ടിന് ദേ നമ്മൾ പൊടിയൊക്കെ എടുത്ത് വെച്ച് ദേ എല്ലാം റെഡിയാക്കി നനച്ചു, എല്ലാം റെഡിയാക്കി ദേ തേങ്ങാപ്പീരയൊക്കെ ഇട്ട് നല്ല ഫുഡാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആവി കയറിക്കൊണ്ടിരിക്കുവാണേ പുട്ട്. നല്ല അടിപൊളി പുട്ട്. ദേ ഇപ്പോൾ ആ പുട്ട് പാകമായിട്ടുണ്ട്. അത് ദേ നമ്മളിപ്പോൾ എടുക്കും. ഇതാണ് പുട്ടിന് പൊടി നനച്ച് വെച്ചേക്കുന്ന. അടുത്ത കുറ്റി നന നിറയ്ക്കാനാണേ. ദേ ഇതിന്റെ അകത്ത് തേങ്ങ ഇട്ട് നല്ല രീതി നല്ല പുട്ടാണ് ഇത്. രാവിലെ എല്ലാവരും കഴിക്കുന്നോ, ഇങ്ങോട്ട് വരുന്നോ, കഴിച്ചിട്ട് പോകാം കേട്ടോ. ദേ ഇപ്പോൾ പുട്ട് കുത്തുവേ. പുട്ട് ഇത് കണ്ടോ, പുട്ട് നമ്മൾ രാവിലെ ദേ പുട്ട് പതുക്കെ എടുക്കുകയാണ്. ആവി കയറി, ആവി കയറിയ പുട്ട് ദേ എടുത്ത് ദേ ദേ പുട്ട് കുത്തുന്ന ഫോട്ടോയാണ്. ദേ കണ്ടോ, നല്ല അടിപൊളി പുട്ടാണ്. നിങ്ങളെല്ലാവരും കഴിക്കാൻ പറഞ്ഞാൽ രാവിലെ കേട്ടോ. നല്ല അടിപൊളി പുട്ട്. ഇതിനകത്തോട്ട് നല്ല ശകലം കടലക്കറിയും ഒക്കെ ഒഴിച്ച് നല്ല തിന്നാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇത് ഇത് കണ്ടോ, ഈ ഫുഡ് നല്ല അടിപൊളി സോഫ്റ്റ് പുട്ടാണ് കേട്ടോ. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. Okay guys.